Welcome to the world of education. LP school അധ്യാപക പരീക്ഷാ പരിശീലനത്തിലേക്ക് വേൾഡ് ഓഫ് എഡ്യൂക്കേഷന്റെ എല്ലാ വ്യൂവേഴ്സിനെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 1, കുട്ടികളുടെ സർഗാത്മകതയെ പുറത്തു കൊണ്ടുവരാൻ പ്രാപ്തമായ പ്രവർത്തനം ഏതാണ്? ഓപ്ഷൻസ്: എ നിയന്ത്രിത കളികൾ, ബി സ്വതന്ത്ര കളികൾ, സി ചിട്ടയായ ക്ലാസുകൾ, ഡി ഇവയൊന്നുമല്ല. ഉത്തരം സ്വതന്ത്ര കളികൾ. ക്വസ്റ്റ്യൻ നമ്പർ 2, കുട്ടികളിൽ സങ്കല്പങ്ങളുടെ രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട് പ്രസക്തിയില്ലാത്ത പ്രവർത്തനം ഏത്? ഓപ്ഷൻസ്: എ വസ്തുക്കളെ നിരീക്ഷിക്കൽ, ഓപ്ഷൻസ് ബി താരതമ്യം ചെയ്യൽ, ഓപ്ഷൻ സി വ്യത്യാസം കണ്ടെത്തൽ, ഓപ്ഷൻ ഡി അപഗ്രഥിക്കൽ. ഇവിടെ ഉത്തരം അപഗ്രഥിക്കൽ. ക്വസ്റ്റ്യൻ നമ്പർ 3, കുട്ടികളിൽ ദേശീയ ബോധവും രാജ്യസ്നേഹവും വളർത്താൻ ഏറ്റവും അനുയോജ്യമായ പരിപാടി ഏതാണ്? ഓപ്ഷൻസ്: എ ദേശീയ നേതാക്കളുടെ ചിത്രങ്ങൾ ശേഖരിക്കുക, ബി ക്ലാസ് റൂമുകളിലും പ്രസംഗങ്ങളും സംഘടിപ്പിക്കുക, ക്ലാസ്സുകളും പ്രസംഗങ്ങളും സംഘടിപ്പിക്കുക, സി ദേശീയ പ്രാധാന്യമുള്ള ദിനങ്ങൾ സമുചിതമായി ആഘോഷിക്കുക, ഡി രക്ഷിതാക്കളെ ബോധവൽക്കരിക്കുക. ആൻസർ ദേശീയ പ്രാധാന്യമുള്ള ദിനങ്ങൾ സമുചിതമായി ആഘോഷിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ 4, പ്രസിദ്ധ മനഃശാസ്ത്രജ്ഞനായ ഫ്രോയിഡിന്റെ സിദ്ധാന്തമനുസരിച്ച് മനസ്സിന്റെ മൂന്ന് അവസ്ഥകളിൽ പെടാത്തത് ഏത്? ഓപ്ഷൻസ്: എ ബോധമനസ്സ്, ബി ഉപബോധ മനസ്സ്, സി അപരാധ മനസ്സ്, ഡി അബോധ മനസ്സ്. ആൻസർ അപരാധ മനസ്സ്. ക്വസ്റ്റ്യൻ നമ്പർ 5, കുട്ടികളുടെ ബുദ്ധിപരമായ വികാസം സാധ്യമാക്കുന്നതിനായി താഴെ തന്നിരിക്കുന്നവയിൽ ഏതു പ്രവർത്തനമായിരിക്കും നിങ്ങൾ നൽകുക? എ ഓപ്ഷൻസ്: എ ലളിത കടങ്കഥകൾ, ബി കഥ പറയൽ, സി പാട്ടുപാടൽ, ഡി ചരിത്ര നാടകം. ആൻസർ ലളിത കടങ്കഥകൾ. ക്വസ്റ്റ്യൻ നമ്പർ 6, ഒരുവൻ സമയ സംഘത്തിലെ സജീവാംഗമെന്ന നിലയിൽ പ്രവർത്തനമാരംഭിക്കുന്നത് ഏതു ഘട്ടത്തിലാണ്? ഓപ്ഷൻസ്: എ ശൈശവം, ബി ബാല്യം, സി കൗമാരം, ഡി യൗവനം. ആൻസർ കൗമാരം. ക്വസ്റ്റ്യൻ നമ്പർ 7. ഓരോ കുട്ടിയുടെയും ഭാവിയിൽ ഒരു സാമൂഹിക വിരുദ്ധനോ ശരിയായ സാമൂഹിക പെരുമാറ്റങ്ങൾക്ക് പ്രാപ്തനോ ആകുന്നതിന്റെ അടിസ്ഥാനം ഏറ്റവും കൂടുതൽ ഏതിനാണ്? ഓപ്ഷൻസ്: എ സമസംഘബന്ധം, ബി സമുദായം, സി അയൽപ്പക്കം, ഡി മതസ്ഥാപനം. ആൻസർ സമസംഘബന്ധം. ക്വസ്റ്റ്യൻ നമ്പർ 8. കുട്ടികളുടെ സാമൂഹികവൽക്കരണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഏജൻസികൾ താഴെ കൊടുത്തിരിക്കുന്നു. അവയെ ക്രമത്തിലാക്കുക. എ പിയർ ഗ്രൂപ്പ്, ബി സമൂഹം, സി വീട്, ഡി സ്കൂൾ. ഇവിടെ ആദ്യമായിട്ട് വരുന്നത് വീട്, സ്കൂൾ, പിയർ ഗ്രൂപ്പ്, സമൂഹം. ഇവയാണ് ഇതിന്റെ ശരിയായ ഉത്തരം. കുട്ടികളുടെ ഭാഷാപരമായ വികാസത്തിലേക്ക് താരതമ്യേന കുറഞ്ഞ പ്രാധാന്യമുള്ള പ്രവർത്തനമേത്? ഓപ്ഷൻസ്: എ കഥാകഥനം, ബി ആലോചനം, സി സംഭാഷണം, ഡി ഗണിതം. ആൻസർ സംഭാഷണം. ക്വസ്റ്റ്യൻ നമ്പർ 10. കാരണമില്ലാതെ കൂടെ കൂടെ ദേഷ്യം വരുന്ന സ്വഭാവക്കാരാണ് ശൈശവ ബാല്യഘട്ടങ്ങളിലെ കുട്ടികൾ. ഈ പ്രകൃതമാണ് dash. Options: A temper tantrum, B nail biting, C enuresis, D sucking. Answer temper tantrum. For more videos, just subscribe World of Education channel.